സംസ്ഥാന ഫണ്ട് വിഹിതം വെട്ടിക്കുറയ്ക്കാൻ നരേന്ദ്രമോദി ശ്രമിച്ചുവെന്ന് പ്രധാനമന്ത്രിയുടെ മുൻ joint secretary B V R സുബ്രഹ്മണ്യത്തിന്റെ വെളിപ്പെടുത്തൽ. ഒരു സെമിനാറിൽ സംസാരിക്കുന്നതിനിടെയാണ് ബി വി ആർ സുബ്രഹ്മണ്യത്തിന്റെ ഗുരുതര വെളിപ്പെടുത്തൽ. സംസ്ഥാനങ്ങളുടെ വിഹിതം ഉയർത്തുന്നത് തടയാനും നരേന്ദ്രമോദി ശ്രമിച്ചതായാണ് വെളിപ്പെടുത്തൽ. വിവരങ്ങളുമായി സിബി സി ജോസഫ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. സിബി, നിലവിൽ ഈ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന വ്യക്തി നേരത്തെ നീതി ആയോഗിന്റെ ഉദ്യോഗസ്ഥനായിരുന്നു, ഒപ്പം തന്നെ പി എം ഒയിലെ ജോയിന്റ് സെക്രട്ടറി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ വളരെ ഗുരുതരമാണ്. നിലവിൽ ആദ്യം തന്നെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നരേന്ദ്രമോദി സംസ്ഥാനങ്ങളുടെ വിഹിതം അൻപത് ശതമാനമാക്കണമെന്ന് വാദിച്ചയാൾ പിന്നീട് പ്രധാനമന്ത്രിയായി അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഓരോ ഘട്ടം ഘട്ടമായി സംസ്ഥാന വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് നേരത്തെ പി എം ഒയിലെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ആൾ വെളിപ്പെടുത്തുകയും ചെയ്തത്. നമുക്കറിയാം, നേരത്തെ ഈ പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായിരുന്ന മുൻ Reserve Bank governor Y V Reddy നൽകിയ നിർദ്ദേശങ്ങൾ അദ്ദേഹം ഇത്തരത്തിൽ ഈ ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയിരുന്നു. പക്ഷേ മോദി ഇത് തയ്യാറായില്ല, അതിൽ തിരുത്തലുകൾ വരുത്തണമെന്ന് പറയുകയും ചെയ്തു. ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ് സുബ്രഹ്മണ്യൻ വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാനുള്ളത്? ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ സുബ്രഹ്മണ്യൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്?
സിജു, പ്രധാനമായും ഈ അന്വേഷണാത്മക റിപ്പോർട്ടേഴ്സിൻ്റെ ഒരു റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഇതിൽ Centre for Social and Economics Progress എന്ന കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച ഒരു സെമിനാർ, ഈ സെമിനാറിലാണ് സംസാരിക്കുമ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്ന പി പി എം ഓഫീസിലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്ന ബി വി ആർ സുബ്രഹ്മണ്യമാണ് ഈ കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അത് ഒരു യൂട്യൂബിൽ ലൈവ് ആണെന്ന് അറിയാതെയായിരുന്നു അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിൽ. അത് കൃത്യമായി ഇപ്പോൾ കേരളം പറയുന്നത് പോലെ തന്നെ ഈ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഈ സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നു എന്ന് കേരളം എപ്പോഴും ആരോപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോഴാണ് ഈ ഒരു പ്രധാനപ്പെട്ട ആരോപണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെ പി എം ഓഫീസിലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്ന ഇത്തരത്തിൽ ബി വി ആർ സുബ്രഹ്മണ്യമാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. അതായത് ഈ സംസ്ഥാനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നീതി ആയോഗിൻ്റെയോ അല്ലെങ്കിൽ ധനകാര്യ കമ്മീഷൻ്റെയോ എല്ലാം തന്നെയും ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ധനകാര്യ കമ്മീഷനുമായിട്ടെല്ലാം തന്നെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് തീർത്തും ഭരണഘടനാ വിരുദ്ധമാണ്. ആ ഭരണഘടനാപരമായി അങ്ങനെ സംസാരിക്കാൻ പ്രധാനമന്ത്രിക്ക് അധികാരമില്ല. പക്ഷേ അങ്ങനെ അധികാരമില്ലാതിരിക്കുകയാണ് ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ ഈ ധനകാര്യ പതിനാലാം ധനകാര്യ കമ്മീഷൻ
ശരി സിബി.